വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Thiruvali Chathakkad സ്വദേശികളുടെ വനിതാ നൃത്ത സംഘമായ ലക്ഷ്യയുടെ കൈകൊട്ടിക്കളിക്ക് സമൂഹ മാധ്യമങ്ങളിൽ കയ്യടി. ഈ വർഷത്തെ തിരുവാലി കൈലാസ ക്ഷേത്രത്തോടനുബന്ധിച്ച് ഇവരുടെ നേതൃത്വത്തിൽ വേദിയിൽ അവതരിപ്പിച്ച പതിനേഴ് മിനിറ്റോളം ദൈർഘ്യമുള്ള ഫ്യൂഷൻ ഡാൻസാണ് ശ്രദ്ധയാകർഷിക്കുന്നത്. നൃത്തം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഇരുപത് പേരടങ്ങുന്ന സംഘത്തിൽ ഏഴു പേർ വിദ്യാർത്ഥികളാണ്. കഴിഞ്ഞ ഓണക്കാലത്താണ് നാട്ടിൽ ഇവർ ആദ്യമായി കൈകൊട്ടിക്കളി അവതരിപ്പിച്ചത്. ആദ്യ പ്രകടനം വൻ വിജയമായിരുന്നു. ഇതോടെയാണ് ലക്ഷ്യ എന്ന പേരിൽ ഒരു നൃത്തസംഘം രൂപീകരിക്കുന്നതും തിരുവാലി കൈലാസ ക്ഷേത്രത്തിൽ ഫ്യൂഷൻ ഡാൻസ് അവതരിപ്പിച്ചതും.
നമ്മുടെ നാട്ടിലെ ഓണാഘോഷ പരിപാടിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആദ്യമായിട്ട് കൈകൊട്ടിക്കളി പ്രാക്ടീസ് ചെയ്യുന്നത്. അന്ന് ഞങ്ങൾ ഇരുപത് പേര് ചേർന്നിട്ട് അത് അന്ന് നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അന്ന് ആഘോഷ കമ്മിറ്റി ഞങ്ങൾ ആദരിക്കുകയുണ്ടായി. അന്നത് നമ്മുടെ കൂട്ടത്തിൽ ഇരുപത് പേരിൽ പതിമൂന്ന് പേര് അമ്മമാരാണ്, വീട്ടമ്മമാരാണ്. ബാക്കി ഏഴ് പേര് വിദ്യാർത്ഥികളും. ഞങ്ങൾക്ക് കിട്ടുന്ന ഈ ഒഴിവ് സമയങ്ങളിലാണ് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്ന് ഓണാഘോഷം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിപ്പോൾ കൈലാസ ക്ഷേത്രത്തിൽ ഒരു അവസരം കിട്ടിയപ്പോൾ ഏകദേശം ഒരു ഒന്നര മാസത്തോളം ഞങ്ങൾ ഇതിനു വേണ്ടി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു മണിക്കൂർ, ഒരു ദിവസം ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂറൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ആ വീട്ടുകാരുടെ സപ്പോർട്ട് അത് പറയാൻ പറയാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ അമ്മമാരും എല്ലാവരും ഹസ്ബൻഡ്സും കുട്ടികളും എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സംഘത്തിൽ മിക്കവരും അമ്മമാരാണ്. കുടുംബജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിലും ചുവടുകൾ വയ്ക്കാൻ സ്വന്തമായി അവസരമൊരുക്കുകയാണ് ഈ വനിതാ കൂട്ടായ്മ. പൂർണ്ണ പിന്തുണയുമായി ഇവരുടെ കുടുംബങ്ങളും ഇവർക്കൊപ്പമുണ്ട്. ഒഴിവു സമയങ്ങളിലുള്ള രണ്ട് മാസത്തെ പരിശീലനത്തിന്റെ പിൻബലത്തിലാണ് ഇരുപത് പേരടങ്ങുന്ന സംഘം ക്ഷേത്രത്തിൽ ഫ്യൂഷൻ ഡാൻസ് അവതരിപ്പിച്ചത്. ആറ് നാടൻ പാട്ടുകൾ കോർത്തിണക്കി ഇരുപത് മിനിറ്റാണ് ഇവർ ചുവടുകൾ വെച്ചത്.
ഞങ്ങളാരും ഡാൻസ് പഠിച്ചവരല്ല. ഞങ്ങൾക്ക് കളിക്കാൻ താല്പര്യമുള്ള കുറച്ച് പേര് ഒത്തുകൂടുകയാണ് ചെയ്തത്. അപ്പോൾ ഓണപരിപാടിക്ക് ഇങ്ങനെ ഒരു ഡാൻസ് കളിക്കാമെന്ന് തീരുമാനിച്ചപ്പോൾ നാട്ടിലുള്ള കളിക്കാൻ താല്പര്യമുള്ള എല്ലാവരും കൂടി ചേർന്നു. അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. അതിലാണ് ഞങ്ങൾ എല്ലാ കാര്യവും ചർച്ച ചെയ്തിരുന്നത്. പിന്നെ ഈ വീടിന്റെ ബാക്കിയുള്ള ഈ സ്ഥലത്താണ് ഞങ്ങൾ കളിച്ച് പഠിച്ചിരുന്നത്. ഒഴിവ് സമയങ്ങളിലും സ്കൂൾ വിട്ട് വന്നാലൊക്കെ ഉള്ള സമയങ്ങളിൽ ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു ദിവസം ഒരു മണിക്കൂർ വെച്ചിട്ടൊക്കെ ആയിരുന്നു കളിച്ചിരുന്നത്. അങ്ങനെ രണ്ട് മൂന്ന് മാസം ആയിട്ട് കളിച്ച് പ്രാക്ടീസ് ചെയ്തിട്ടാണ് കൈലാസ അമ്പലത്തിൽ കളിച്ചത്. ഇതുപോലെ ഇനി അവസരങ്ങൾ ഞങ്ങളെ തേടി വരും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അവിടെ എല്ലാവരും അവിടെ എല്ലാവരുടെയും കളിക്കുകയും പിന്നെ ഞങ്ങളുടെ കഴിവ് എല്ലാവരിലേക്ക് എത്തിക്കണമെന്നും ഞങ്ങളെപ്പോലെ ഇങ്ങനെ വീട്ടമ്മമാരുണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും ഒരു പ്രചോദനം ആവണം എന്നൊക്കെ ഞങ്ങൾ ആഗ്രഹമുണ്ട്.
കൂടുതൽ പാട്ടുകൾ ചിട്ടപ്പെടുത്തി അത് കൂടുതൽ വേദികളിൽ അവതരിപ്പിക്കണമെന്നു തന്നെയാണ് ഈ കൂട്ടായ്മയുടെ തീരുമാനം. News bureau, Thiruvali.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.